കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ഹൽവ ഉണ്ടാക്കി നോക്കിയതാട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്ലോപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നീട് ഞാനത് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന്റെ റീസണും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഞാൻ മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ട്. അത് കോൺഫ്ലവർ ചേർത്തിട്ടാണ് നമ്മൾ സെറ്റാക്കി എടുക്കുന്നത്. പക്ഷെ ഇതിലോട്ട് കോൺഫ്ലവർ ഒന്നും ചേർക്കുന്നൊന്നുമില്ല. നമ്മൾ ആ ഒരു പാകത്തിന് ഫ്ലെയിം ഓഫ് ചെയ്യുന്നതാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പൊ അത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഹൽവ. അപ്പൊ അതാ ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 8 കപ്പ് കഞ്ഞിവെള്ളമാണ്. 240 ml കപ്പിൽ 8 കപ്പാണ് കേട്ടോ. പിന്നെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുങ്കുമപ്പൂവോ അല്ലെങ്കിൽ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയോ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതുപോലെ തിളപ്പിച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. തിളപ്പിച്ച് നേരെ പകുതിയാകുന്നവരെ ഇതുപോലെ തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന 1 കപ്പ് പഞ്ചസാരയും ഒരു ഇച്ചിരി ഏലക്കാപ്പൊടിയും, അല്ല സോറി ഉപ്പാണ് ഇപ്പൊ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നുള്ളത് 1/2 കപ്പ് നെയ്യുമാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നിറച്ചെടുത്തിട്ടില്ല ഞാൻ. 1/2 കപ്പ് നെയ്യാണെങ്കിലും 1 കപ്പ് പഞ്ചസാരയൊന്നും നിറച്ചൊന്നും എടുത്തിട്ടില്ല, കുറച്ചൊന്ന് കുറക്കാൻ വേണമെങ്കിൽ. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ 1/4 കപ്പ് നെയ്യും 1/4 കപ്പ് എണ്ണയും എന്ന രീതിയിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ എണ്ണ മാത്രമായിട്ടും ചേർത്ത് കൊടുക്കാം, ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ ഇതിലോട്ട് കുറച്ചൊന്ന് തിക്കായി വന്നപ്പോൾ ഒരു ഇച്ചിരി ഏലക്കാപ്പൊടിയും അതുപോലെ ഒരു 2-3 ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത അണ്ടിപ്പരിപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിത് എല്ലാ ഹൽവയും പോലെ നല്ലോണം ഇങ്ങനെ പാത്രത്തിൽ ഉരുണ്ട് വരുന്നൊരു പരുവുണ്ടാകുന്നില്ലേ, ആ ഒരു അതുപോലെ ആക്കരുത്. എല്ലാ ഹൽവയും പോലെ അല്ല ഇത്. നമ്മൾ അത്രയും നല്ലോണം തിക്കാക്കി എടുക്കുമ്പോൾ ഇത് നമുക്ക് പിന്നീട് കഴിക്കാനോ കട്ട് ചെയ്യാനോ പറ്റൂല. പഞ്ചസാരയൊക്കെ ഒരു ക്രിസ്റ്റൽ പരുവാകുന്നില്ലേ, ആ ഒരു പരുവത്തിലാണ് കിട്ടുന്നത്. എനിക്കതും ഒരു പ്രാവശ്യം പറ്റിയിട്ടുണ്ടായിന്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത്രയും മതി, ഇനി ഇതിനേക്കാളും ഒരുപാട് തിക്കാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു പരുവത്തിൽ കുറച്ചു നേരം കൂടെ ഒന്ന് വെച്ചാൽ മതി അതിന്. ഞാനിപ്പോ ഈ ഒരു പരുവത്തിലാണ് ഇത് സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. നല്ലോണം ചൂടാറി കഴിയുമ്പോൾ ഒരു 3-4 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നല്ലോണം ചൂടാറിയിട്ട് ഇതുപോലെ പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്ന പരുവത്തിലൊക്കെ കിട്ടിയിട്ടുണ്ടായിന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് ഡിമോൾഡ് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാന്ന്. പക്ഷെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഹൽവയുടെ പരുവത്തിൽ കിട്ടുന്നില്ല. അങ്ങനെ നമുക്കത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയില്ല. അപ്പൊ ഞാൻ ഒന്നും കൂടെ ആ ഒരു ഉണ്ടാക്കിയ ഹൽവ തന്നെ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് പാത്രത്തിലിട്ടിട്ട് ഒന്ന് ഇതാക്കി എടുക്കാന്ന് വിചാരിച്ചു. നമ്മളിങ്ങനെ പാത്രത്തിലിട്ടൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ തന്നെ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ ഞാനത് നമ്മൾ നെയ്യ് പുരട്ടിയ പാത്രത്തിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഒരു നെയ്യൊക്കെ പുരട്ടിയ ഒരു ഇതിൽ തന്നെ ഇതുപോലെ മുകൾ ഭാഗമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ചൂടാറിയിട്ട് ഒരു 3-4 മണിക്കൂറൊക്കെ 4-5 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമുക്കിതിന്റെ സൈഡൊക്കെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഡിമോൾഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇതിൽ തന്നെ കട്ട് ചെയ്താലും മതി. സ്ക്വയർ ആയിട്ടുള്ള പാത്രമാണെങ്കിൽ ഒന്നും കൂടെ നല്ലത് കേട്ടോ ഡിമോൾഡ് ചെയ്തെടുക്കാൻ. അപ്പൊ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ ഈ ഒരു ഹൽവയുടെ ലിങ്ക്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഇത്ത, ഇത് ഫ്ലോപ്പ് ആവുമോ, ചെയ്താൽ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ധൈര്യമായിട്ട് ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്ത് നോക്കാം കേട്ടോ.